വിശദമായ വാർത്തകളിലേക്ക്. ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറത്ത് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിയായ CM സെബാസ്റ്റ്യനെ ചേർത്തലയിലെ ജ്വല്ലറിയിലും പള്ളിപ്പുറത്തെ പ്രതിയുടെ വീട്ടിലുമെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്. വെള്ളിയാഴ്ചയാണ് പ്രതിയായ സെബാസ്റ്റ്യനെ ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതി 8 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. പള്ളിപ്പുറത്ത് കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങൾ ഏറ്റുമാനൂരിൽ നിന്ന് കാണാതായ ജൈനമ്മയുടേതാണെന്ന സംശയത്തിലാണ് പോലീസ്. ഇത് ഉറപ്പാക്കാൻ ശരീരാവശിഷ്ടങ്ങൾ DNA ടെസ്റ്റിനായി അയച്ചിട്ടുണ്ട്. ആൾതാമസമില്ലാത്ത വീടിന് സമീപത്ത് നിന്നാണ് കഴിഞ്ഞ ദിവസം ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. സെബാസ്റ്റ്യൻ എന്ന ആളുടേതായിരുന്നു സ്ഥലം. ഇയാളെ തിങ്കളാഴ്ച രാത്രിയോടെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസിലെ അന്വേഷണത്തിലാണ് ഇവിടെ പരിശോധന നടത്തിയത്. ഏറ്റവും ഒടുവിൽ ജൈനമ്മയുടെ ഫോൺ ഓണായത് ചേർത്തല പള്ളിപ്പുറത്താണ്. ഇവിടെ കുഴിച്ച് പരിശോധന നടത്തിയപ്പോഴാണ് ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ചേർത്തലയിലെ ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ ആരോപണ വിധേയനാണ് സെബാസ്റ്റ്യൻ.